അച്ഛന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, കോറപ്പിസ്കോപ്പന്മാരെ, പ്രിയ വിശ്വാസികളെ, നിങ്ങളവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കടാ, സമയം കളയല്ലേ. പിന്നെ എഴുന്നേറ്റ് നടക്കാനും പാടില്ല. ധൂപക്കുറ്റി കെടാതെ 3 പേര് സൂക്ഷിക്കണം. ബാക്കി എല്ലാവരും ഇരുന്നാട്ടെ. ആ ഹിപ്പിത്തലേനൊക്കെ ഇരിക്കേ. എടാ നിന്നോടാ പറയുന്നേ, ഇരിക്കവിടെ. ഗീവറിസയുടെ തൊപ്പി പോലെ അവൻ്റെ മുടി. ഞാനിതൊക്കെ പറയും കേട്ടോ.
ഇരിക്കടാ അവിടെ, ഇരിക്കാനല്ലേ പറഞ്ഞത്, നിന്നോടല്ലേ പറഞ്ഞത്, മര്യാദയ്ക്കിരുന്നോണം, ഇരുന്നില്ലേൽ ഇരുത്തും. ഓർത്തഡോക്സ് സഭയിലെ തിരുമേനിയാ, തിരുമേനിയായാൽ ഇങ്ങനെ വേണം. തിരുമേനി തന്നെ പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന്. പറയണം തിരുമേനി, പറയണം. വിശ്വാസികൾ അടിമകളാണ്, അവരെ അടിച്ചമർത്തണം. ഓർത്തഡോക്സ് സഭയിലെ ഇരട്ടച്ചങ്കനും ഡബിൾ എഞ്ചിനുമായ തിരുമേനിയാണ്. ഞാൻ ഊളയോസാണെന്നും എന്നെ അങ്ങനെ വിളിക്കുന്നതെന്നും ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്ന ഈ യൂലിയോസ് തിരുമേനിയെ സമ്മതിക്കണം. സഭയുടെ യുവജനങ്ങളുടെ ചങ്കാണ്. അവരുടെ പ്രസിഡന്റായ ഈ തിരുമേനിയുടെ തലയിൽ ചാണകമാണെന്നും ചാണക സംഖ്യയാണെന്നുമൊക്കെ ചില അസൂയാലുക്കൾ പറഞ്ഞു നടക്കുന്നുണ്ട്. അതൊന്നും തിരുമേനിക്ക് ബാധകമേ അല്ല. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുമായും ബന്ധമുള്ള തിരുമേനിക്കൊരു പ്രത്യേക കഴിവുണ്ട്. അദ്ദേഹം അമ്പലത്തിൽ പോകും, കൊട്ടവഞ്ചിയിൽ കിടന്ന് വെള്ളത്തിലൂടെ ഉല്ലസിക്കും, വിദേശത്ത് മദാമ്മമാരുടെ തോളിൽ കയറ്റി നിന്ന് ഫോട്ടോയ്ക്ക് പോസും ചെയ്യും, ആനപ്പുറത്തും കയറും, ബോട്ടിൽ കിടന്ന് ആസ്വദിക്കും. ഇതെല്ലാം കാണുമ്പോൾ ചിലർക്കൊക്കെ കുരുപൊട്ടും. അത് തിരുമേനിയുടെ കുഴപ്പമല്ല. ചില പാണന്മാരൊക്കെ പാടി നടക്കുന്നത് ഇദ്ദേഹത്തെ മെത്രനാക്കരുതെന്ന് കോട്ടയത്തെ പഴയ സ്വാത്വികനായ ഒരു തിരുമേനി പറഞ്ഞിട്ടുണ്ടത്രേ. പുതുപ്പള്ളിയിലോ മറ്റോ കുമ്പസാരവും കുർബാനയുമൊക്കെ മുമ്പുണ്ടായിരുന്നെന്നുമൊക്കെ കാലം ചെയ്ത തിരുമേനി പറഞ്ഞിട്ടുണ്ടെന്നാണ് പാടി നടക്കുന്നത്. അതൊക്കെ കുശുമ്പ് കൊണ്ട് ചിലർ പറയുന്നതാണെന്നാണ് വേറെ ചിലർ പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ സമ്മതിക്കണം. യുവജനങ്ങളുടെ ചങ്കിലാണ് കയറിപ്പറ്റിയത്. അവരെ അടിമകളാക്കി വച്ചില്ലെങ്കിൽ നാളെ തലയിലേക്ക് കയറുമെന്ന് നല്ലതുപോലെ അറിയാം. ഇദ്ദേഹത്തെ അടുത്ത കാതോലിക്ക ആക്കണം. ഇത്ര യോഗ്യതയുള്ള വേറെ ആരുണ്ട് ഓർത്തഡോക്സ് സഭയിൽ? ഒരാളെ ഒന്ന് പറഞ്ഞു തരാനാണ് ദേവലോകം പറയുന്നത്.